കുഞ്ഞു പൈതങ്ങളുടെ തിരുനാളായ ഇന്ന് വിശുദ്ധരായ കുഞ്ഞു പൈതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവമേ, സർവശക്തനായ പിതാവേ, ഹെറോദേസ് രാജാവിൻ്റെ കൽപ്പന പ്രകാരം ബെത്ലഹേമിലെ വിശുദ്ധ നിരപരാധികളെ വധിച്ചത് ഞങ്ങൾ ഓർക്കുന്നു. നിരപരാധികളായ എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ കാരുണ്യത്തിൻ്റെ കരങ്ങളിലേക്ക് അങ്ങ് സ്വീകരിച്ച് മഹത്വപ്പെടുത്തിയല്ലോ. നിന്റെ മഹത്വത്താൽ ദുഷ്ടസ്വേച്ഛാധിപതിയുടെ രൂപകൽപ്പന തകർക്കപ്പെടുകയും നീതി, സ്നേഹം, സമാധാനം എന്നിവ ഭരിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ അറിയുന്നു. വിശുദ്ധ കുഞ്ഞു പൈതങ്ങളുടെ സഹനങ്ങളെ തൃക്കൺ പാർത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പ്രത്യേകമായി സമർപ്പിക്കുന്ന ആവശ്യങ്ങളിൽ കൃപ ചൊരിയണമേ. വിശുദ്ധ കുഞ്ഞു പൈതങ്ങളെ ഞങ്ങളുടെ അപേക്ഷകൾ സർവശക്തനായ ദൈവത്തോട് പരിശുദ്ധാത്മാവിനോടും ഒപ്പം ഏകദൈവമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. വിശുദ്ധ മത്തായി 2-ാം അധ്യായം 14-ാം വാക്യം. അവൻ ഉണർന്ന ശിശുവിനെയും അമ്മയെയും കൂട്ടി ആ രാത്രി തന്നെ ഈജിപ്തിലേക്ക് പോയി. ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് തിരുക്കുടുംബത്തിലെ ഈജിപ്തിലേക്കുള്ള പലായനത്തെക്കുറിച്ചാണ്. അന്ന് ഹെറോദേസിൻ്റെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കു വേണ്ടി ബലിയാടാകേണ്ടി വന്ന കുഞ്ഞുങ്ങൾ ഇന്നും പലപ്പോഴും കുറേ പേരുടെയൊക്കെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കു വേണ്ടി ബലിയാടാകേണ്ടി വരുന്ന അനേകം കുഞ്ഞുമക്കളുണ്ട്. ഇപ്രകാരം വധിക്കപ്പെടുകയും അനാഥമാക്കപ്പെടുകയും ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ സ്വരം ദൈവത്തിൻ്റെ പക്കലേക്ക് എത്തുന്നുണ്ട്. അന്ന് ജോസഫിന് സന്ദേശം ലഭിച്ചത് ഉണ്ണിയെയും മറിയത്തെയും കൂട്ടി യാത്ര ചെയ്യാനാണ്. നമ്മുടെ യാത്രയിൽ നാം ആരെയാണ് ചേർത്ത് നിർത്തുന്നത്? ആരൊക്കെയാണ് എൻ്റെ കൂടെ സഞ്ചരിക്കുന്നത്? എൻ്റെ സംരക്ഷണം ആരൊക്കെയാണ് ഭരമേൽക്കുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ഓരോ യാത്രയിലും തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസം കൂടി ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് ആയുസ്സിൻ്റെ മധ്യേ എടുക്കപ്പെട്ടവർ അനേകമാണ്. എന്നാൽ ഇവിടെ ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും ശ്വസിക്കുന്നു, ആരോഗ്യവാനും ജീവനോടെയും ആയിരിക്കുന്നു. എൻ്റെ മിടുക്കല്ല, അങ്ങയുടെ കരുണയാണ് എന്നെ വഴി നടത്തുന്നത്. നന്ദി നിറഞ്ഞ ഹൃദയമല്ലാതെ മറ്റൊന്നും നൽകാൻ എനിക്കില്ല. പിതാവേ, ഞാൻ പ്രാർത്ഥിക്കുന്ന സമയമാണ് ഞാൻ അങ്ങയോട് സംസാരിക്കുന്നത്. അങ്ങ് കേൾക്കണമേ. ഈ രാത്രിയിൽ ഞാൻ വിശ്രമിക്കാൻ ഒരുങ്ങുമ്പോൾ അങ്ങയുടെ സംരക്ഷണ കോട്ടയിൽ എനിക്കും അഭയം നൽകണമേ.
എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആവനാഴിയിലെ അമ്പെന്ന പോലെ എന്നെ ശത്രുവിൽ നിന്നും ഒളിച്ചു വയ്ക്കണമേ. അങ്ങയുടെ കൈകളിൽ ഞാൻ സുരക്ഷിതനാണെന്ന് എനിക്കറിയാം. എന്നെ നിത്യം വഴി നടത്തുന്ന അങ്ങു തന്നെ നാളത്തെ പ്രഭാതത്തിൽ എന്നെ വിളിച്ചുണർത്തണമേ. എൻ്റെ നാളത്തെ എല്ലാ ഉദ്യമങ്ങളെയും വിജയിക്കാൻ വേണ്ട കൃപകൾ ഞാൻ ഉറങ്ങുമ്പോൾ തന്നെ എന്നിൽ നിറയ്ക്കണമേ. വിശുദ്ധമായതും നന്മകൾ നിറഞ്ഞതുമായ സ്വപ്നങ്ങൾ എനിക്കൊരുക്കി സുഖമായി അങ്ങയുടെ മടിയിലുറങ്ങാൻ എന്നെ അനുവദിക്കണമേ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, എന്നേക്കും നിത്യവും. ആമേൻ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.